ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്താണ് പറയുക, മൺഡേ നമ്മളുടെ പെരുന്നാളാണ്, റംസാനാണ്. അപ്പോൾ അതിന് പുറകിലോട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് എന്താണ് പറയുക, ഈ കമൻറ്റിലൂടെയൊന്നും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇപ്പം വന്നിട്ട് ഷെയറും കമൻറ്റും എന്താണ് ലൈക്ക്, അറ്റ്ലീസ്റ്റ് കമൻറ്റെങ്കിലും അല്ല ഷെയർ, അയ്യോ സോറി, ലൈക്കെങ്കിലും ചെയ്യുക. അതാണ് ഈ ഇരുപത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ടുള്ള ഞങ്ങളുടെ youtube ഇൻ്റെ അൽഗോരിതത്തിൽ വന്ന മാറ്റത്തിൽ ഒരുപാട് പ്രോഗ്രസ് ഞങ്ങൾക്ക് കിട്ടുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്കെങ്കിലും നിങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്തില്ലെങ്കിലും എനിക്ക് ഒരുപാട് പേര് മെസ്സേജും ഫോണൊക്കെ ചെയ്തിട്ട് പേഴ്സണലായിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്ത് വീഡിയോ ഇടണം, എങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ ആലോചിച്ചിട്ടാണ് വീഡിയോ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ സജഷനൊക്കെ വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ എല്ലാം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് thank you. അപ്പോൾ എല്ലാവർക്കും റംസാൻ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വന്ന് വന്നിട്ട് ഞാൻ ഇടയിലൊരു ബ്യൂട്ടി ടിപ്സിൻ്റെയൊക്കെ ഇട്ടപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇടയ്ക്ക് ബ്യൂട്ടി ടിപ്സും ഇടാം. അപ്പോൾ ഞാൻ നോക്കട്ടെ, മൺഡേ ഞാൻ ബ്യൂട്ടി ടിപ്സായിട്ട് ഇടാൻ നോക്കാം. അപ്പോൾ അതുകൊണ്ട് മൺഡേ ഇന്ന് രണ്ട് വീഡിയോ എടുക്കാനുള്ള ധൃതിയിലാണ്. ഇന്ന് ഒരുപാട് ടെൻഷനും ഒരുപാട് എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ youtube ഇൽ വീഡിയോ ഇടുന്നത്. ഇന്ന് രണ്ട് വീഡിയോ ഒരുമിച്ചാണ്, പെട്ടെന്ന് വന്ന മെസ്സേജുകളാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വായിക്കാനുണ്ട് ഖുർആനൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനിലാണ്. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഞങ്ങളുടെ നൈബർ ഒരാഴ്ച ടൂർ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറുതെ motivation പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് രസവും പറഞ്ഞിട്ട് ഞാൻ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ മോട്ടിവേഷനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൈബർ ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഡൽഹി, ആഗ്രയൊക്കെ. ഞങ്ങളൊക്കെ ഒരു പത്ത് വർഷം മുമ്പേയൊക്കെ പോയി, ഞാനും മോനൊക്കെ കൂടിയിട്ട് കേട്ടോ. അന്നും ഇന്നും ഒരുപോലെ തിരക്കാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിനേക്കാളും ചൂട് കുറവാണെന്നാണ് പറയുന്നത് ഡൽഹിയിലൊക്കെ കേട്ടോ. അപ്പോൾ അവർ ടൂർ പോയി വന്നിട്ട് ഇന്ന് ഞാൻ ഒരു ഡള്ളായിട്ടുണ്ടായിരുന്നു, കുളിച്ചു, എന്നിട്ട് ഡള്ളായിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുഖത്തുള്ള ആ ഒരു എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടോപ്പിക്കും അത് തന്നെയാണ്. അപ്പോൾ അവർ എനിക്കൊരു ഞാൻ വിചാരിക്കാതെ ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നു കേട്ടോ. ഇത് പേഴ്സാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അവർ വാങ്ങിയതാണ്. അവിടെ എന്തായാലും വിലയും കുറവായിരിക്കും. പക്ഷെ നല്ല കളറും സെലക്ട് ചെയ്ത് വാങ്ങിച്ചു തന്നു. തത്താന്നാണ് പേര് കേട്ടോ. എൻ്റെ നൈബറിൻ്റെ നൈബറിൻ്റെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ടാണ്. അപ്പോൾ അവർ എനിക്ക് ബാഗ് വാങ്ങിച്ചു തന്നു. നല്ല വലിയ ഒരു ഹാൻഡ് ബാഗ് അല്ലേ, നല്ല അറിയൊക്കെ ആയിട്ട് നോക്കൂ. അപ്പം നിങ്ങളും കൂടി ഷെയർ. ഇപ്പോൾ വാങ്ങിയിട്ട് ഞാൻ വന്നേ ഉള്ളൂ, അതിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷനാണ് കേട്ടോ. അപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ്. നന്നായിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ചെയിനില്ല, നമുക്ക് വേണമെങ്കിൽ ഇടാം. നല്ല നല്ലൊരു ബാഗല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിയർപ്പ് കൊണ്ടുള്ള ഗുണങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഫേസ് വന്നിട്ട് എന്താണ് നമുക്ക് ഒന്നുമില്ലാതെ തന്നെ ഒന്നിനും സമയം കിട്ടാറില്ല. അപ്പോൾ ഒന്നുമില്ലാതെ തന്നെ ഫേസിന് എന്തെങ്കിലുമൊക്കെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസും അല്ലാതെ എന്താണ് കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറയില്ല, ആ ഒരു തത്വമാണ് നമ്മളുടെ മലയാളികൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ നല്ലൊരു ചുളിവും ഒന്നും ഉണ്ടാകാതെ ഇരിക്കാൻ പറ്റുമോ, സ്ലാഗിങ് ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പേര് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. എക്സസൈസ് ഞാൻ പിന്നെ പറയാം, സ്കിപ്പ് ചെയ്യരുത്. ആദ്യം തന്നെ നമുക്ക് കൈ നനയാതെ മീൻ പിടിക്കാനുള്ള ഒരു സൂത്രം പറഞ്ഞു തരാം. അതായത് നിങ്ങൾ എന്താണ് വിയർപ്പില്ലേ, വിയർപ്പ് എന്ന് പറയുമ്പോൾ തന്നെ വിയർപ്പ് എന്ന് അറിയപ്പെടുന്നത് തന്നെ വിയർപ്പാണ് കേട്ടോ. വിയർപ്പെന്ന് അറിയപ്പെടുന്നത് തന്നെ ഒരു വിയർപ്പാണ്. അപ്പോൾ ആ വിയർപ്പിൻ്റെ അഞ്ച് ഗുണങ്ങളുണ്ട്. ഞാൻ ഇവിടെ ഫേസിൻ്റെ ഒരു ഗുണം മാത്രം ഞാൻ പറഞ്ഞു തരാം, ബാക്കി അഞ്ച് ഗുണങ്ങൾ വേറെ വേറെ ഇതിൽ പറയാം. അപ്പോൾ ഫേസിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചുളിവും ഉണ്ടാകില്ല, പിന്നെന്താണ് നല്ല യങ്ങായിട്ടുണ്ടാവും, ചുളിവൊക്കെ മാറി കിട്ടും കേട്ടോ. ഈ വിയർപ്പിലൂടെയൊക്കെ നമ്മളുടെ ചുളിവും മാറി ഫേസ് പാക്കൊന്നും ഇട്ടില്ലെങ്കിൽ നല്ലൊരു യങ്ങായിട്ടുണ്ടാവും, ചുളിവ് നന്നായിട്ട് മാറും കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിയർപ്പ് പൊതുവേ വിയർപ്പ് ഒലിച്ചിറങ്ങുന്ന, കണ്ടാൽ ചർമ്മത്തിന് ദോഷകരമാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്ന ഒന്നാണ് വിയർപ്പ് അല്ലേ. നമ്മളങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വാസ്തവത്തിൽ അത് നേരെ വിപരീതമാണ് കേട്ടോ. ഞാൻ വേഗം സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അത് നേരെ വിപരീതമാണ്. ഞങ്ങൾ നമ്മളിങ്ങനെ വിയർപ്പ് എന്ന് ദോഷം എന്നൊക്കെ വിചാരിക്കുന്നത് നേരെ വിപരീതമാണ്. വിയർക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വിയർക്കുന്നത് ചർമ്മത്തിനും ശരീരത്തിൻ്റെ ക്ഷേമത്തിനും നിരവധി ഗുണങ്ങൾ നൽകുന്നു കേട്ടോ. അടുത്ത തവണ നിങ്ങൾ അങ്ങനെ ഞാൻ പറയുന്നത്, നമ്മളുടെ വിയർക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് എന്താണ്, ഓ വിയർത്ത് കഴിഞ്ഞാൽ അസുഖം വരും, അങ്ങനെയാണ് ഇങ്ങനെ. അങ്ങനെയല്ല കേട്ടോ, എനിക്ക് തന്നെ അനുഭവമാണ്. ഞാൻ കുറേ എന്താണ് ഒരു എന്താണ് ഒരു പത്തിരുപത് വർഷമായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. വിയർത്ത് പണിയെടുക്കുമ്പോൾ നമ്മളുടെ മുഖത്തിൽ നിന്നൊക്കെ വിയർപ്പ് കണങ്ങൾ ശരീരത്തിൽ നിന്നൊക്കെ ഇറ്റ് വീഴുമല്ലോ. അതുകൊണ്ട് നമ്മൾ പേടിക്കുകയൊന്നും വേണ്ട. ആ വിയർക്കുന്നതിനൊപ്പം ഈ ദുഷിച്ച ഇതൊക്കെ നമ്മളുടെ ദോഷകരമായിട്ടുള്ളതൊക്കെ ശരീരത്തിൽ നിന്ന് പുറത്തും പോവും. അതുപോലെ നമ്മൾ വിയർക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്റ്റീം ചെയ്യുന്നത്. മുഖത്ത് നമ്മൾ നല്ലൊരു സ്റ്റീം കൊടുക്കുന്നത് എന്താണ്, വിയർത്ത് വരാൻ വേണ്ടിയിട്ടാണ്. ആ വിയർപ്പ് തന്നെ നമ്മൾ വിയർത്ത് പണിയെടുത്ത് വിയർത്ത് നമ്മൾ സൗന്ദര്യം ഉണ്ടാക്കിയാലോ, അപ്പോൾ ആ വിയർപ്പ് ഗണങ്ങൾ വരുന്നത് വരെ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ മുഖത്ത് നല്ലൊരു ഗ്ലൈസിങ് ആയിരിക്കും, എന്നും ബ്യൂട്ടി ആയിട്ടുണ്ടാവും. ഈ കർഷ കർഷകരെയൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോഴും അവരെന്താണ് തൊലിയൊന്നും ചുളുങ്ങാതെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
പാടത്ത് പണിയെടുക്കുന്നവർ, നമ്മളുടെ വീട്ടിൽ വരുന്ന പണിക്കാർ തന്നെ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകൾ, പുരുഷന്മാരെല്ലാം അവരുടെ തൊലി നിങ്ങൾ കണ്ടിട്ടില്ല, ഭയങ്കര ടൈറ്റും ആയിരിക്കും, നല്ല ഭംഗിയുണ്ടാകും, പക്ഷെ നിറം കുറവായിരിക്കും. എന്നാലും അവരെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ചുളിവ് പോലും അവർക്കുണ്ടായില്ല, അവരൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് വാസ്തവമാണ്. വേർക്കുന്നതനുസരിച്ച് നിങ്ങളുടെ മുഖത്ത്, ഞാൻ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ സ്റ്റീം കൊടുക്കുന്നതിന് പകരം നമ്മൾ വേർത്ത് പണിയെടുക്കുമ്പോൾ തന്നെ നമ്മളുടെ മുഖത്തും എല്ലാം നല്ല വേർത്ത് ശരീരമൊക്കെ വേർത്ത് വരുമ്പോൾ തന്നെ പോയി കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലൈസിങ് ആണ് കേട്ടോ. അത് ദിവസം മുഴുവൻ അത് നിലനിൽക്കും. അപ്പോൾ അത് യുവത്വം ഉണ്ടാവും, ചർമ്മത്തിന് ചുളിവ് ഒട്ടും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നല്ല, ഞാൻ പറയുന്നത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ജിമ്മിലോ അല്ലെങ്കിൽ നടക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഉടുപ്പൊക്കെ നനഞ്ഞ് നമ്മളുടെ ബോഡിയൊക്കെ നല്ല വേർത്ത് കുളിച്ച് മുഖത്തു നിന്നൊക്കെ ഇങ്ങനെ വേർപ്പ് കണങ്ങൾ വരാൻ വരും. അപ്പോൾ അതൊന്ന് അത് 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 കണ്ടിട്ട് നിങ്ങൾ ഭയപ്പെടരുത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുപാട് വേർത്താൽ ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ ശരീരം അതിൻ്റെ അങ്ങനെ വേർക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, ശരീരം അതിൻ്റെ കടമ നിർവഹിക്കുന്നതിനാൽ അത് സ്വീകരിക്കുക കേട്ടോ. അതായത് നമ്മൾ അത്രയും ഹെവിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ശരീരം അതിൻ്റെ കടമ നിർവഹിക്കുകയാണ്. അതായത് ആ വേർപ്പ് നമ്മളുടെ ശരീരത്തിലുള്ള ദോഷകരമായ ഇത് എന്താണ്, എന്താ പറയുക അതിനെ, ദോഷകരമായിട്ടുള്ള ഇതിനെയൊക്കെ പുറന്തള്ളുകയാണ് ശരിക്കും അത് ചെയ്യുന്നത്, പുറത്തോട്ട് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ വേർക്കാത്തവരെ കണ്ടിട്ട് അയ്യോ, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അവർ ഒരു വേർപ്പും ഒന്നും വേർക്കുന്നുമില്ല, എപ്പോഴും ഏസിക്കകത്താണ്, നമുക്ക് കുശുമ്പും കുനിഷ്ടമാണ് ഓരോരുത്തരുടെ അടുത്ത്. പക്ഷെ അത് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങളാണ്, നിങ്ങൾ വേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് യുവത്വത്തോടു കൂടിയും ചുളിവില്ലാതെയും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വേർപ്പ് സൗന്ദര്യത്തിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ചർമ്മത്തിനും ശരീരത്തിൻ്റെ ക്ഷേമത്തിനും നിരവധി ഗുണങ്ങളാണ് കേട്ടോ. അപ്പോൾ വേർപ്പ് ഞാൻ എടുത്ത് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല, ഫേസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ട് എക്സസൈസും കൂടി, ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേർക്കുന്നത് തന്നെയാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, ഒന്നുമില്ലാതെ. പിന്നെ എക്സസൈസ് ഞാൻ പറഞ്ഞു തരാം. ഈ ചുളിവ് മാറ്റാൻ, ഇങ്ങനെ സ്ലാഗ് ചെയ്ത് കിടക്കുന്നതല്ലേ, അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ വിരലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മുടെ ശ്വാസമൊക്കെ മോ ഉള്ളിലോട്ടെടുത്തിട്ട് ഇത് സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയാണ്. പിന്നെ വന്നിട്ട് ഇതെങ്ങനെയാണ് കേട്ടോ, ഈ കണ്ണട എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്ന് ചെയ്യേണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറാണ് ഈ ഇപ്പം കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ചെയ്യാം. അപ്പം ചെയ്ത പോലെ ആയല്ലോ. ഇത് ബെസ്റ്റ് എക്സസൈസാണ്. ഇപ്പം ഞാൻ കാണിച്ചത് ബെസ്റ്റ് എക്സസൈസാണ്. അത് മൂന്ന് പ്രാവശ്യം ചെയ്യുക. അതാ ഒന്നുമില്ല, അങ്ങനെ മൂന്ന് പ്രാവശ്യം. പിന്നെ ഇതാ ഇങ്ങനെ ഈ ഇതുണ്ടല്ലോ, ഈ ആദ്യം നമ്മളെ എലിയുടെ മുഖം പോലെ ആക്കുക. കാണാൻ വികൃതമായിരിക്കും, തമാശയൊക്കെ തോന്നും. അപ്പം എൻ്റെ മുഖം വികൃതമാകുന്നത് കാണുന്നത് നിങ്ങൾ കാണുക. എലിയുടെ മുഖം പോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് കയറ്റി പിടിക്കുക എല്ലാം കൂടി. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക, ഒരു മിനിറ്റ്. ഇതാ ഈ ഈ തൊലിയും ഇതും എല്ലാം കൂടി മുകളിലോട്ട് ടൈറ്റായിട്ട് പിടിക്കുക. ഒരുപാട് ടൈറ്റ് വേണ്ട, എന്നാലും നല്ല ടൈറ്റായിട്ട് പിടിക്കുക കേട്ടോ. ആദ്യം ഇങ്ങനെ വെക്കുക, ആദ്യം ഇങ്ങനെ വെക്കുക, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. ആദ്യം ചെയ്യുമ്പോൾ ഒരു ഒരു പ്രാവശ്യം ചെയ്താൽ മതി, ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ചെയ്തോളൂ. ഇന്ന് ഞാൻ ചെയ്ത ഇടയ്ക്കിടയ്ക്കേ ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊന്നും എക്സസൈസ് ചെയ്യാറില്ല. എന്നാലും ഇടയ്ക്ക് ആഴ്ചയിൽ എങ്ങനെയും എല്ലാത്തിനും ഒരു എക്സസൈസ് കൊടുക്കും ഞാൻ കേട്ടോ. അങ്ങനെ കേട്ടോ. അത് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് തമാശ തോന്നിയിട്ടുണ്ടാവും, എന്നാലും തമാശയായിട്ട് കാണാം. അപ്പം ഈ രണ്ട് എക്സസൈസ് സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്, നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് ഞാൻ കാണിക്കുന്നത്, പിന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ഇതാകാം. പിന്നെ വന്നിട്ട് ഇതെങ്ങനെ നമ്മൾ എന്താണ് മിഠായൊക്കെ നുണയില്ലേ, അപ്പോൾ അതുപോലെ. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ചുളിവുകളും പിന്നെ ഇവിടെ നമുക്ക് ഒട്ടി ഇരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിയിരിക്കില്ലേ, ആ ഇതിനും നല്ലൊരു എക്സസൈസാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ ഓരോന്നും കണ്ടുപിടിച്ചതാണ്. പക്ഷേ ഇപ്പം youtube ഒക്കെ വന്നപ്പോൾ അതിലൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും എന്നെപ്പോലെയൊക്കെ സ്വയം പരീക്ഷിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ അറിയാമെന്നായിരിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ സത്യമായിട്ട് പച്ചയ്ക്ക് ഞാൻ പറയാം, ഇതൊക്കെ ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഞാനിത് സ്വയമൊക്കെ ഇരുന്ന് ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യും, അങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പം നമ്മൾ ശരീരത്തിന് മാത്രമല്ല എക്സസൈസ് ചെയ്യുന്നത്, ഫേസിന് ആരും ചെയ്യാറില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ചില ആൾക്കാരൊക്കെ ഏജ് കുറവായാലും നമ്മൾ കാണുമ്പോൾ അവരെ കാണുമ്പോൾ എന്താണ് മുഖത്ത് ഭയങ്കര ചുളിവായിരിക്കും, ബോഡിയൊക്കെ യങ് പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഈ അവർ ശരീരത്തിന് മാത്രം എക്സസൈസോ വേറെന്തോ അതൊന്നും എനിക്കറിയില്ല. മിക്കവരും നൂറിലൊരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും മുഖം നോക്കിക്കഴിഞ്ഞാൽ ചെറുപ്പമായിരിക്കും കേട്ടോ, ചുളിഞ്ഞോ അല്ലാന്നുണ്ടെങ്കിൽ വല്ലാതെയൊക്കെ ഇരിക്കുന്ന കാണാം.
അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ വെറുതെ ഫേസിന് ആരും കൊടുക്കാറില്ല. അപ്പോൾ ഫേസിന് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ചെറിയ എക്സസൈസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്നുമില്ലാത്തവർ ഈ വിയർ വിയർപ്പ് ൻ്റെ കാര്യം നിങ്ങൾ ദോഷമായിട്ട് കരുതരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് വീഡിയോ ഒരുമിച്ചാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഞാനൊരു മിനിഞ്ഞ ഇന്നലെ എനിക്ക് ഇന്ന് ഇടാനുള്ള വീഡിയോ ഇത് മൺഡേ ഇടാനുള്ളതാണ്. ഇത് മറ്റേ ഫ്രൈഡേ ഇടാനുള്ള വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു കേട്ടോ. അപ്പം ഞാൻ വേറെ ഒരെണ്ണം ഇടാനായിരുന്നു ഇരുന്നത്. അപ്പോൾ വേഗം ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ അവർക്കെന്തോ ഇങ്ങനെ കുട്ടികൾക്ക് ഒരു സംശയം തോന്നി, ഡ്രഗിൻ്റെയാണ്. അപ്പോൾ അത് നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടുമ്പോൾ നിങ്ങൾ എന്തായാലും കാണണം. കണ്ടിട്ടില്ലാത്തൊരിത് മൺഡേയല്ലേ വരുന്നത് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആ ഫ്രൈഡേ വീഡിയോ അല്ല ഫ്രൈഡേ വീഡിയോ കാണുക കേട്ടോ. അത് എല്ലാവരുടെ വീട്ടിലും നിങ്ങൾ രക്ഷിതാക്കളൊക്കെ എപ്പോഴും കെയർ ചെയ്തിട്ടിരിക്കുക. കുട്ടികളോട് റഫായിട്ടൊന്നും പെരുമാറരുത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ലിങ്കിലും അല്ലെങ്കിൽ ഇന്ന് ഫ്രൈഡേ ഇടുമ്പോൾ കാണുക. ഞാൻ ആകെ ടെൻഷനാവുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കമ്മലാണ് കേട്ടോ. അപ്പോൾ അവർ എൻ്റെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കാണുന്നവരൊക്കെ പറയും ഉണ്ടാക്കുന്നതൊക്കെ ഇടയിൽ ഈ പറയുന്നതിലൂടെയൊക്കെ കാണിക്കുമെന്ന്. അപ്പോൾ എൻ്റെ ഞാൻ വീട്ടിലെപ്പോഴും ഇടുന്ന കമ്മലിൻ്റെ മുകളിലാണ് ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പത്ത് വർഷത്തോളമൊക്കെ ആയി. ഞാൻ ഈ ക്രാഫ്റ്റ് കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ കാണും സ്റ്റോണ് പോലത്തെ. അപ്പോൾ ആ സ്റ്റോണിൽ എന്താണ് കാണുന്നോന്നറിയില്ല, ആ സ്റ്റോണിൽ ഈ ബേസിൻ്റെ കമ്മൽ ബേസിൽ കമ്മലിൻ്റെ ബേസിൽ അത് ഒട്ടി പേസ്റ്റ് വെച്ച് ഒട്ടിച്ചിട്ട് നൂലൊക്കെ ഇട്ട് കെട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോണൊക്കെ വെറുതെ വാങ്ങിയപ്പോൾ ഈ മോതിരമില്ലേ നമ്മളുടെ ഈ എന്താണ് ഫാൻസി മോതിരങ്ങളൊക്കെ വാങ്ങിയത്, അപ്പോൾ അതൊക്കെ കളറ് പോയി കിടന്നപ്പോൾ മിഞ്ഞാന്ന് എൻ്റെ കാലിൽ അത് ഇങ്ങനെ എവിടെന്നോ വീണിട്ട് കാലിൽ തട്ടി. അപ്പം ഞാൻ വേഗം കൊണ്ടുവന്നിട്ട് നൂലിട്ട് കെട്ടിയിട്ട് കാണുന്നോന്നറിയില്ല എന്താ ഇതിൻ്റെ തന്നെയാണ്, പക്ഷേ ഇതിന് മാച്ചായിട്ട് ഞാൻ എന്തിനോ വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് സ്റ്റോണുകൾ, അപ്പോൾ അതിൻ്റെ ഒരെണ്ണം എവിടെയോ താഴെ വീണപ്പോൾ അത് കാലിൽ തട്ടിയപ്പോൾ ഞാൻ നൂല് കൊണ്ട് കെട്ടിയിട്ട് സ്റ്റോണ് കണ്ടോ ഗോൾഡ് പോലെ ഇരിക്കുന്ന, അതായത് നമ്മളുടെ പഴയ മോതിരം ഫാൻസി മോതിരങ്ങളൊക്കെ ഇല്ലേ ഇതെങ്ങനെ ഇതായിട്ടുള്ളത്. അപ്പോൾ അതിൽ സ്റ്റോണൊക്കെ പോയി കേട് വന്നു. അപ്പോൾ അതിൽ ഹോളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നൂലിട്ട് കെട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പറഞ്ഞിട്ട് ഇട്ടതാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ സുഖമായിട്ട് ഇട്ടിട്ട് പോകാം, ആരും ഒന്നും അറിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ പതിനാല് മിനിറ്റായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് വീഡിയോ വ്യൂസിനേക്കാളും എനിക്ക് എന്താണ് ലൈക്കും കമൻറ്റും, അല്ലെങ്കിൽ ലൈക്ക് മാത്രം മതി കേട്ടോ, നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ അടുത്തൊരു ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, tata.